അത് രാഷ്ട്രീയ ലക്ഷ്യമില്ല.
അതല്ല, ഇത് ഈ തീരുമാനം നടക്കാതെ പോയത് വേറെ ആരുടെയോ ഇടപെടൽ കൊണ്ടാണ്. സുകുമാരൻ നായർ വളരെ ക്ലീനാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ സുകുമാരൻ നായർക്ക് നല്ല വിശ്വാസമുണ്ട്, വേറെ ആരും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. എൻ്റെ അനുഭവം ഞാൻ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പറഞ്ഞു. ഡയറക്ടർ ബോർഡ് യോഗം എൻ്റെ അഭിപ്രായം തോടുകൂടി യുനാനിമസായിട്ട് ഈ ഐക്യം നമുക്ക് വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ വേറെ ഇടപെടൽ ഉണ്ടെന്നാണല്ലോ അദ്ദേഹം സംശയിക്കുന്നത്. ആരോ ആണ്, അതുകൊണ്ടാണ് സുകുമാരൻ നായർ ഇങ്ങനെ അല്ലെ എങ്ങനെ വരത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം വേറെ ഇടപെടലില്ല എന്നുള്ളത് എനിക്ക് വ്യക്തമാണ്. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ തർക്കം വരുന്നില്ല.
ഈ എല്ലാ കാര്യങ്ങളും താങ്കളുമായിട്ട് ആദ്യം വെള്ളാപ്പള്ളി തന്നെ ഫോണിൽ സംസാരിച്ചിരുന്നു എന്നൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തുഷാർ വരുന്ന
അങ്ങനില്ല. ഒരു സഹോദര സംഘടന എന്നുള്ള നിലയിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന അദ്ദേഹത്തെ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങേയറ്റം തരം താണ രീതിയിലും മറ്റും മോശമായ രീതിയിൽ സംസാരിച്ചപ്പോൾ അത് ശരിയല്ല എന്ന് ഞാൻ എടുത്തു പറഞ്ഞു. അത് ശരിയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അദ്ദേഹം ഇത്രയും പ്രായമുള്ള ഒരാൾ, ഒരു വലിയ മഹാസംഘടനയുടെ ആൾ, തലപ്പത്തുള്ള ആൾ, അദ്ദേഹത്തെ അങ്ങനെ പറയുന്നത് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് ഭൂഷണമല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം അത് പേപ്പറിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്.
അനുകൂലിച്ച് സംസാരിച്ചപ്പോ.
അതെ, ഞാൻ അത് അനുകൂലിച്ച് സംസാരിച്ചു. അപ്പോൾ ഐക്യം വേണം എന്ന് അദ്ദേഹം തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഐക്യം വേണം എന്ന് അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടു. ആകാമെന്ന് പറഞ്ഞു. ഇത് വാക്കാലുള്ള കാര്യങ്ങളാണ്, അല്ലാതെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇരുപത്തി ഒന്നാം തീയതി ഞങ്ങൾ ബോ എന്നാ ഇവരുടെ നേതൃയോഗം കൂടുന്നുണ്ട്, ആ യോഗത്തിൽ വെച്ച് ഞങ്ങളൊരു തീരുമാനമെടുക്കാം, എന്നിട്ട് വന്നിട്ട് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഐക്യത്തിൻ്റേതായ ചർച്ച നടക്കാൻ പോകുന്നേ ഉള്ളൂ അന്നേരം.
അന്നേരമാണ് തുഷാർ വെള്ളാപ്പള്ളി അവിടെ വരും എന്ന് കണ്ട് സംസാരിക്കാൻ വരും എന്ന് പറഞ്ഞു. ഞാൻ ആട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ഞാൻ ആലോചിച്ചപ്പോഴാണ് എനിക്ക് തന്നെ തോന്നിയ കാര്യങ്ങൾ. തുഷാർ വെള്ളാപ്പള്ളി എന്നെ വിളിച്ചു. ഞാനവിടെ രണ്ട് മൂന്ന് ദിവസത്തേക്കകം വരാം എന്ന് പറഞ്ഞു. ഒന്നാമത് അത്രയും മൂന്ന് ദിവസം മറ്റും കാ ഇടേണ്ട കാര്യമില്ലായിരുന്നു അതിനകത്ത്. രണ്ട് മൂന്ന് ദിവസത്തേക്കകം വരാം എന്ന് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ഞാൻ അന്നേരം ഒന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ തന്നെ തുഷാർ വെള്ളാപ്പള്ളിയെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു ചർച്ചയിൽ താങ്കൾക്ക് എങ്ങനെ ഇടപെടാൻ കഴിയും, പങ്കെടുക്കാൻ കഴിയും? താങ്കളൊരു പാർട്ടിയുടെ നേതാവല്ലേ, അതും കേരളത്തിലെ ഇന്ത്യയുടെ പ്രധാന ആളല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ട ആൾ S N D P N S S ഐക്യവുമായിട്ട് ഐക്യം ചെയ് S N D P N S എസുമായിട്ടുള്ള ഐക്യത്തെപ്പറ്റി സംസാരിക്കുന്നതിന് എങ്ങനെ ഒക്കും? അതുകൊണ്ട് നിങ്ങൾ വരണ്ട എന്ന് ഞാൻ പറഞ്ഞു. അത് പൊളിറ്റിക്സ് ആകുമെന്ന് പറഞ്ഞു. ഒരു ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് അദ്ദേഹത്തിന് അർഹതയില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പത്മഭൂഷൺ ബഹുമതി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഈ രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ദിവസം ഇത് കഴിഞ്ഞ് തള്ളി ഇട്ടേ പിന്നെ ഇങ്ങോട്ട് ചർച്ച പോലും ചെയ്യാൻ വരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് തോന്നി ഇതിലെന്തോ ഇടപെടലുകളുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പോലെ ഈ ഐക്യ ശ്രമത്തിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട്, അതുകൊണ്ട് ആ കെണിയിൽ പെടുന്നില്ല, പെടണ്ട എന്ന് എനിക്ക് തോന്നി. ഞാനിപ്പോൾ ഇതൊന്നും എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡിനെയോ ഒന്നും അറിയിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് വിളിച്ചു. ഞാൻ നേരത്തെ പറയുന്നു, ഐക്യം പൂർണ്ണമാകണമെങ്കിൽ ഡയറക്ടർ ബോർഡ് വിളിച്ചു കൂട്ടി ഡയറക്ടർ ബോർഡിൻ്റെ തീരുമാനപ്രകാരമേ ആവൂ എന്നും ഞാൻ അന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നതുകൊണ്ട് ഞാൻ ഡയറക്ടർ ബോർഡ് ഉടനെ വിളിച്ചു കൂട്ടി വിളിച്ചു കൂട്ടി ഞാൻ ഈ എൻ്റെ അനുഭവവും എൻ്റെ തീരുമാനവും ഒരു പ്രമേയ രൂപത്തിൽ അവതരിപ്പിച്ച് ഞാൻ ഇതിൽ ബോർഡിൽ വെച്ചു.
ബോർഡിൽ വെച്ച് ഞാനിതെല്ലാം കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ബോർഡാണ്, ഞാൻ ഉൾപ്പെടുന്ന ബോർഡാണ് അതിനെ അംഗീകരിച്ചെടുത്തത്. ആരും എതിർത്തിരുന്നില്ല. ഇവിടെ വന്ന ആ ഒരു ബോർഡ് മെമ്പർമാരും എതിർത്തുന്നില്ല. നമുക്ക് ആവശ്യമില്ല, അതവിടം കൊണ്ട് അവസാനിച്ചത് നന്നായി. കാരണം നമുക്ക് എല്ലാ സമുദായവുമായി സൗഹാർദ്ദമായി പോകണം, എല്ലാ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികളുമായി ഒരു ഒരകലത്തിൽ പോകണം. ആരോടും ഒരു വിധം ഒരു പിന്നെ വിധത്തിലുമുള്ള അകൽച്ച പാടില്ല. ഇതൊക്കെയാണ് നമ്മുടെ എൻ എസ് എസിൻ്റെ കാഴ്ചപ്പാട്. ഇപ്പോൾ ഏതായാലും അതിന് വിഘട അതിന് വിഘാതമായ ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് എൻ എസ് എസ് ഡയറക്ടർ ബോർഡിനും കൂടെ ബോധ്യമായതിൻ്റെ ഫലമായിട്ട് എല്ലാവരും കൂടി ഏക മനസ്സോടുകൂടി ഒരാൾ പോലും എതിർക്കാതെ പാസ്സാക്കിയ പ്രമേയം ഞാൻ എൻ്റെ പേര് വെച്ച് പരസ്യം ചെയ്തതാണ്.
ഈ ഐക്യ ചർച്ചകൾ നടക്കുകയും അതിനുള്ള പ്രാരംഭ ചർച്ചകളെ സംബന്ധിച്ച് തീരുമാനങ്ങളിലേക്ക് പോവുകയും പിന്നാലെ ഈ പത്മഭൂഷൺ ബഹുമതി അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തത്.
അല്ലല്ല, അത് അതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതായത് മകൻ ബി ജെ പിക്കാരൻ, അദ്ദേഹം ചർച്ചയ്ക്ക് വേണ്ടി വരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞ് മൂന്ന് നാല് ദിവസം പോയി കഴിഞ്ഞപ്പോൾ ഇത് പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് ഇത് ഇന്ന് വരെ ആ വരുന്ന കാര്യത്തെപ്പറ്റി ഞങ്ങൾ ഈ തീരുമാനം എടുക്കുന്നിടം വരെ എപ്പോൾ വരും എങ്ങനെ വരും എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ചർച്ച നടന്നിട്ടില്ല, ഐക്യം പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ആ സാഹചര്യത്തിൽ ഞാനിത് എൻ്റെ സംഘടനാ നേതൃത്വത്തെ അറിയിച്ചു.
ഈ ഒരു കാലതാമസം ഉണ്ടായി. അതായത് അന്ന് ആ, വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞത് ഇന്നോ നാളെയോ ആയി വന്ന് കാണുമെന്നുള്ളതായിരുന്നു പറഞ്ഞത്. അത് പക്ഷെ വന്നില്ല എന്ന് മാത്രമല്ല, അതിലൊരു താമസം ഉണ്ടാകുകയും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുകയും ചെയ്തില്ല.
വന്നില്ലല്ലോ, ഇല്ല, അതിനുശേഷം വന്നിട്ടില്ല. ആ അല്ല, അദ്ദേഹം ഇത് ഈ ഈ കാര്യത്തിന് അവർ അച്ഛനോ മകനോ വന്നിട്ടില്ല. മകനെ വിടാമെന്നൊടുവിൽ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, മകനോട് ഞാൻ പറഞ്ഞു വരണ്ട, കാരണം ഇതിനകത്ത് നിങ്ങളൊരു രാഷ്ട്രീയ നേതാവാണ്, രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയിൽ നിങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഈ പത്മഭൂഷൺ അവാർഡിലാണോ ഒരു രാഷ്ട്രീയം ഉണ്ടെന്ന്?
അല്ലല്ല, അത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, പത്മഭൂഷൺ കൊടുത്തതിലൊന്നും ഞങ്ങൾക്കാർക്കും അതൃപ്തിയൊന്നും.